വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ത്രിപുരയിൽ സംഘപരിവാറിന്റെ ആക്രമണ പരമ്പരകൾ തുടരുന്നു. ചൊവ്വാഴ്ച വടക്കൻ ത്രിപുരയിൽ സംഘപരിവാർ അനുകൂലികൾ നടത്തിയ പ്രതിഷേധ റാലിക്കിടയിൽ വടക്കൻ ത്രിപുരയിലെ ചംത്തിൽ എന്ന പ്രദേശത്തെ മുസ്ലിം പള്ളി സംഘപരിവാർ അനുകൂലികൾ ആക്രമിച്ചു. കൂടാതെ ഇവിടത്തെ മുസ്ലിം വീടുകൾ കൊള്ളയടിച്ചും മുസ്ലിങ്ങളുടെ കടകൾ തിരഞ്ഞുപിടിച്ച് തീയിടുകയും ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബംഗ്ലാദേശിൽ ദുർഗാ പൂജ ആഘോഷവുമായി ബന്ധപ്പെട്ട് ബംഗ്ലാദേശിലെ ഹൈന്ദവ മതവിശ്വാസികൾക്കെതിരെ ആക്രമണം നടന്നിരുന്നു. ഇതിനെ പ്രതിഷേധിക്കാനായാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകർ വടക്കൻ ത്രിപുരയിലെ ചംത്തിലിൽ പ്രതിഷേധ പരിപാടി നടത്തിയത്. ഈ പ്രതിഷേധ പരിപാടിക്കിടയിലായിരുന്നു ചംത്തിലെ മുസ്ലിം പള്ളി സംഘപരിവാർ ആക്രമികൾ ആക്രമിക്കുകയും അവിടത്തെ മുസ്ലിങ്ങളുടെ വീടുകൾ കൊള്ളയടിക്കുകയും മുസ്ലിങ്ങളുടെ കടകൾ തെരഞ്ഞുപിടിച്ച് തീയിടുകയും ചെയ്തത്. ചംത്തിലിൽ മുസ്ലിങ്ങളുടെ നിരവധി വീടുകൾ ആക്രമിച്ചു കൊള്ളയടിച്ച സംഘപരിവാർ ആക്രമികൾ രണ്ട് കടകൾ തീയിട്ട് നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും അല്പം ദൂരെയുള്ള റോവ ബസാറിൽ 3 വീടുകളും 3 കടകളും സംഘപരിവാർ ആക്രമികൾ കൊള്ളയടിക്കുകയും 2 കടകൾ തീയിട്ട് നശിപ്പിക്കുകയും ചെയ്തതായി Panisagar sub division police officer Soubik Dev മാധ്യമങ്ങളോട് പറഞ്ഞു. സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട് എന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രദേശത്ത് കനത്ത പോലീസ് സന്നാഹത്തെ വിന്യസിച്ച സംഘർഷ സാധ്യത തടഞ്ഞിരിക്കുകയാണ് പോലീസ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ത്രിപുരയുടെ വിവിധ ഭാഗങ്ങളിൽ പള്ളികൾ ആക്രമിക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞയാഴ്ചയും സംഘപരിവാർ ആക്രമികൾ ഇത്തരത്തിൽ നിരവധി പള്ളികളും മുസ്ലിം വീടുകളും കടകളും ത്രിപുരയിൽ തകർത്തിരുന്നു. അഗർത്തല, കൈലാഷഹർ, ഉദയ്പൂർ, കൃഷ്ണനഗർ, ധർമ്മനഗർ തുടങ്ങി സ്ഥലങ്ങളിലാണ് പള്ളികൾക്കും വീടുകൾക്കും നേരെ ആക്രമണങ്ങൾ ഉണ്ടായത്. ആക്രമണത്തെ തുടർന്ന് പലയിടങ്ങളിലും പോലീസ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരുന്നു. കൃഷ്ണനഗറിലെ ജുമാ മസ്ജിദ് ആക്രമിച്ച സംഘപരിവാർ ആക്രമികൾ ജനൽ ചില്ലുകളും CCTV ക്യാമറകളും മറ്റും ഇവിടെ തകർത്തിരുന്നു. ആക്രമണം വ്യാപകമായതോടെ നിരവധി മുസ്ലിം കുടുംബങ്ങളാണ് പ്രാണഭയം കൊണ്ട് വീട് വിട്ട് ഓടിപ്പോകുന്നത്. സംഭവത്തിൽ അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും വിവിധ മുസ്ലിം സംഘടനകൾ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇതുവരെയും ആരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയകരമായ ഒരു കാര്യമാണ്. ഇത്തരത്തിൽ ത്രിപുരയിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ മുസ്ലിങ്ങൾ, പ്രധാനമായും വടക്കൻ ത്രിപുരയിലെ മുസ്ലിങ്ങൾ അവിടുത്തെ സംഘപരിവാർ ആക്രമികളിൽ നിന്ന് വളരെ വലിയ ആക്രമണങ്ങൾ നേരിടുന്നു എന്നുള്ളതാണ് വാർത്തകൾ. അവിടുത്തെ മുസ്ലിങ്ങൾ പലതും വീടും സ്ഥലവും ഒക്കെ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. അവിടെ നിരന്തരം പള്ളികൾക്ക് നേരെ ആക്രമണം നടക്കുന്നു, മുസ്ലിങ്ങളുടെ വീടുകൾ കൊള്ളയടിക്കപ്പെടുന്നു, അതുപോലെ മുസ്ലിങ്ങളുടെ കടകൾ തിരഞ്ഞുപിടിച്ച് തീയിടുന്നു എന്നീ സംഭവങ്ങളാണ് ത്രിപുരയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. തീർച്ചയായും രാജ്യം വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് ഇപ്പോൾ ത്രിപുരയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. News desk, public Kerala.